Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം sale പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകൾ ഒക്കെ sale ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരു ചാർജുകളും വാങ്ങാതെ നമ്മൾ sale പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്കും വീഡിയോക്ക് തൊട്ട് താഴെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവയുടെ ഒരു ഒരു പറവയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ പീസ് പറവ എഴുന്നൂറ് രൂപ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ രണ്ട് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് ഫസ്റ്റ് വന്നിരിക്കുന്നത് സീറോ കള്ളി ചിക്സ് ആണ്. ബർപ്പന്റെ ചിക്കുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത്. ബർപ്പൻ പീസ് റേറ്റ് നൂറ്റമ്പത് രൂപ, സീറോ കള്ളി ചിക്സ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത് കിങ്ങിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിന്റെ പെയർ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ, ആയിരത്തി എഴുന്നൂറ്. അപ്പൊ ഈ പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാർഫ് ഹാംസ്റ്ററുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്ന് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം ഹാംസ്റ്റേഴ്സ് നമുക്ക് ഇവിടെ സെയിലുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബീഗിളിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മാർക്കിങ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ബീഗിളിന്റെ പപ്പീസുകൾ. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നുള്ളൂ. അവിടെ നിന്ന് തന്നെ നമുക്ക് ഡോബർമാൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ഡോബർമാൻ്റെ പപ്പീസുകൾ പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല ഡോബർമാൻ്റെ മെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പന്ത്രണ്ടായിരം രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം തന്നെയാണ്, സെയിം ബ്രീഡ് തന്നെയാണ് ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപയുള്ളൂ ഈ മെയിൽ പപ്പിയുടെ റേറ്റ്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പി എണ്ണായിരം രൂപ. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോയും വീഡിയോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്.
അവിടെ നിന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി പോമറേനിയന്റെ പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഫാദറിന്റെയും മദറിന്റെയും വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് പേരൻസ് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ്, പിന്നെ ബ്ലാക്കും കുറച്ച് കൂടുതലുള്ള കളറും വന്നിട്ടുണ്ട്. അപ്പോൾ പേരൻസിനെ കണ്ടിട്ട് എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. പപ്പീസിന്റെ റേറ്റ് വരുന്നത് മെയിൽ പപ്പിക്ക് മൂവായിരത്തി എഴുന്നൂറും ഫീമെയിൽ പപ്പിക്ക് മൂവായിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് മദറും അതുപോലെ പപ്പീസും വന്നിരിക്കുന്നത്. അതുപോലെ ഫാദറിന്റെയും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മിനിയേച്ചർ ടൈപ്പ്, നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അതേപോലെ അവിടെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. Female puppy with K C I certificate ആണെങ്കിൽ പതിനാറായിരം രൂപയും വിത്തൗട്ട് ആണെങ്കിൽ പതിമൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ്, ഫീമെയിൽ പപ്പീസ്. അപ്പോൾ കെ സി ഐ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കിട്ടുന്നതായിരിക്കും. പതിനാറായിരം രൂപയ്ക്ക് വിത്തൗട്ട് ആണെങ്കിൽ പതിമൂന്നായിരം രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ റോഡ് വീലറിന് നല്ല അടിപൊളി female puppy with K C I certificate ആണെങ്കിൽ പതിനാലായിരം രൂപയും വിത്തൗട്ട് ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത് റോഡ് വീലർ. സീരിയൽ നമ്പർ അഞ്ച് പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ന്യൂ ലൈൻ കിങ്ങിന്റെ യങ് ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള കിങ്ങിന്റെ പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പട്ടാമ്പിയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ വൈറ്റ് ഷെയ്ഡ് ചൈനീസ് ഔളിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ വന്നിട്ടുണ്ട്. രണ്ടായിരം രൂപയാണ് ഇതിൻ്റെയും ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ നിങ്ങളിൽ നല്ല പ്രാവുകളൊക്കെ sale ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ല അടിപൊളി sale പോസ്റ്റായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. സീരിയൽ നമ്പർ ആറ് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്ലൈൻ ഡക്കിന്റെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്നര മാസം പ്രായമുള്ള മണിത്താറാവ് ഫ്ലൈൻ ഡക്കിന്റെ കുഞ്ഞുങ്ങൾ ഒമ്പതെണ്ണം ഉണ്ട്. ഒമ്പതെണ്ണം കൂടിയും അവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒമ്പതെണ്ണത്തിനും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഫ്ലൈൻ ഡക്കിന്റെ കുഞ്ഞുങ്ങൾ.
സീരിയൽ നമ്പർ ഏഴ് പാലക്കാട് അടുത്ത് ചെറുപ്പുളശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് നമുക്ക് രണ്ട് ആടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു വലിയൊരു പാലാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു പാലാട്. ഒന്നര ലിറ്റർ അധികം പാല് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആടാണ്. കുട്ടികളെ പിരിഞ്ഞ ആടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ നല്ല പാലാട് പതിനഞ്ച് അഞ്ഞൂറ്. അപ്പൊ വേണ്ടവർ സീരിയൽ നമ്പർ ഏഴില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പാലക്കാടാണ് ലൊക്കേഷൻ. അടുത്തത് നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹൈദരാബാദി ക്രോസ് ആടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ക്രോസ് ഒരു പ്രാവശ്യം ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അവർക്ക് ഡേറ്റും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, പുതിയതായിട്ട് വാങ്ങിയതാണ് ആടിനെ. അപ്പൊ ഇതിനവർ കൊടുക്കാണ്, ചെന കൺഫേം അല്ല. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനാല് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും റേറ്റിൽ. അപ്പോൾ എടുക്കാം ഹൈദരാബാദ് ക്രോസ് ഈ ഈ ഫീമെയിൽ ആടിന് എടുക്കാൻ താല്പര്യമുള്ളവരും സീരിയൽ നമ്പർ ഏഴില് കോൺടാക്ട് ചെയ്യാം. പതിനാല് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സീരിയൽ നമ്പർ എട്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ കുറച്ചധികം പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ലാബിന്റെ മെയിൽ പപ്പിക്ക് ഏഴായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ആറായിരം രൂപയാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി ഒരു ബോക്സറിന്റെ ഫീമെയിൽ ഓൺ ഹീറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വെറും എണ്ണായിരം രൂപയുള്ളൂ. നല്ല അടിപൊളി ബോക്സറിന്റെ ഫീമെയിൽ ഓൺ ഹീറ്റ് ആയത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ അവിടെ നമുക്ക് ജാക്ക് റസലിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ, ജാക്ക് റസൽ പപ്പീസ്. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ sale ചെയ്യാനുണ്ടെങ്കിൽ, അതേപോലെ ആട്, പശു, കോഴി, താറാവ്, ഇപ്പൊ നമ്മൾ മിക്സറായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് ടൈമും കാര്യങ്ങളും കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ sale പോസ്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് നിങ്ങളുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സെയിലായി കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും നമ്പറും കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിക്കും ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. പെറ്റ്സിനെയൊക്കെ വാങ്ങാനായാലും sale ചെയ്യാനായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും.
അതേപോലെ പ്രാവിൻ്റെ ഒക്കെ വീഡിയോസ് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പ്രാവിനെ കൊടുക്കാനുള്ളവരൊക്കെ നമ്മുടെ നമ്പറിക്ക് കാര്യങ്ങളൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മ അതിന്റെ നല്ല അടിപൊളി sale പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ അടുത്ത് അവിടുന്ന് നമുക്ക് ബീഗിളിന്റെ with K C I certified puppies വന്നിട്ടുണ്ട്. പതിനയ്യായിരം രൂപയാണ്, പതിനഞ്ചായിരം രൂപ തന്നെയാണ് ഈ പപ്പീസിന്റെ റേറ്റ് വരുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ ബീഗിള് കെ സി I certified പപ്പീസിനൊക്കെ നോക്കുന്നവർക്കും അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ അയക്കേണ്ട വാട്സപ്പ് നമ്പറാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. Thanks for watching.